ഷാജിയേട്ടാ, ഒരു ഒരു ദിവസം ഒന്ന് വൈകിപ്പോയി, അല്ലെങ്കിൽ രണ്ട് ദിവസം ഒന്ന് വൈകിപ്പോയി, പക്ഷെ ആറി തണുത്തിട്ടില്ല ആ വാർത്ത ഇപ്പോഴും. ഞാൻ പറയുന്ന ചേട്ടന് മനസ്സിലാകുമെന്ന് കരുതുന്നു.
ആ ആ പയ്യന്നൂർ ആ കുഞ്ഞുകൃഷ്ണൻ കുഞ്ഞുകൃഷ്ണൻ സഖാവിന്റെ ആ
അതായത് പയ്യന്നൂരത്തെ അതെ പയ്യന്നൂരത്തെ കണ്ണൂർ അതെ കുഞ്ഞികൃഷ്ണൻ സഖാവ് കുഞ്ഞികൃഷ്ണൻ ഈ കഴിഞ്ഞ ദിവസം ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ അവരുടെ അസോസിയേറ്റ് എഡിറ്ററുമായി ഒരു ചില സത്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു.
ആ
ശരിക്കും സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു വേള ഒരിക്കൽ പോലും അങ്ങനെ ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു സത്യം പറച്ചിൽ കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന്. ആ കാര്യങ്ങളെല്ലാം തന്നെ കേരള സമൂഹത്തിന് അറിയാം. ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്നുകൂടെ ഇനി ആവർത്തിക്കേണ്ട.
ആ
എന്നാലും ചേട്ടൻ അത് പറയുമ്പോൾ ചേട്ടന് പറയാവുന്നതാണ്. ചേട്ടാ, എന്റെ സംശയം, ഒരു കുഞ്ഞികൃഷ്ണനല്ല, ഇങ്ങനെ നിരവധി പേർ ഈ പാർട്ടിക്കുള്ളിൽ ഇത്തരത്തിൽ പാർട്ടിയുടെ ഈ പോക്കിൽ മനം നൊന്ത് പലതും വിളിച്ചു പറയാനായി കാത്തിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നില്ലേ?
ആ
ഒരു വേള ഈ ഒരു കുഞ്ഞികൃഷ്ണൻ പറയുന്നത് കാരണം ഈ പാർട്ടിയുടെ സംസ്ഥാന തലത്തിലും കണ്ണൂർ ജില്ലാ ഘടകത്തിലും വല്ലാത്ത ഒരു പൊട്ടിത്തെറിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? ഇതിനെല്ലാം തുടക്കമിട്ടത് തുടക്കമുണ്ടായത് പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള കള്ളന്മാരും കപടരും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരിക്കലും യോജിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടായതിന്റെ പിന്നിൽ ആരാണ്, എന്തൊക്കെയാണ് ഒരു കണ്ണൂർകാരനായ താങ്കൾക്ക് ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്? ഒന്ന് ചുരുക്കി പറയാം.
അല്ല, ഇതിനകത്ത് ഒരു ഒരു സുപ്രധാനമായിരിക്കുന്ന വിഷയം എന്താന്ന് പറഞ്ഞാല് ഈ പിന്നെ കുഞ്ഞികൃഷ്ണൻ സഖാവ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പുറത്താക്കപ്പെടുമെന്ന് അദ്ദേഹത്തിന് നൂറ് ശതമാനം ഉറപ്പായിട്ടാണ് അദ്ദേഹം പുസ്തകം എഴുതുന്നത്. ആ പുസ്തകം അദ്ദേഹം സമർപ്പിക്കുന്നത് ആർക്ക് എന്നുള്ളതാണ് അതിന്റെ പ്രാഥമികമായ ചോദ്യം. ആ പുസ്തകം സമർപ്പിക്കുന്നത് സഖാവ് വി എസിനാണ്. എന്തുകൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ സഖാവ് സഖാവ് വി എസിന് ആ പുസ്തകം സമർപ്പിക്കുന്നത്? അദ്ദേഹം വാർത്താ സമ്മേളനം വാർത്താ സമ്മേളനമല്ല, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലെ പിന്നെ വിനു ബി ജോണുമായി നടത്തുന്ന ഒരു ഇന്റർവ്യൂവിനകത്ത് അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു പേരുണ്ട്. അദ്ദേഹം വിനു ബി ജോൺ ചോദിക്കുന്ന ചോദ്യം എഴുതും, മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അദ്ദേഹം ഒരു ഒരു പരിഹാസ ചിരിയോടെയും അല്ലെങ്കിൽ എന്താ പറയാ ഒരു അസംബന്ധമല്ലേ എന്ന രീതിയിൽ ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, അതിന്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നത്. ഇതോടുകൂടി എന്തായി തീർന്നു പറഞ്ഞാൽ ഈ വിഷയത്തിന്റെ യഥാർത്ഥമായി പരിഹരിക്കേണ്ടിയിരുന്ന ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു എക്യൂസ്ഡായി കിടക്കുന്നത് എന്ന ചിത്രമാണ് വാസ്തവത്തിൽ കുഞ്ഞികൃഷ്ണന്റെ ഈ ഈ ഒരു പ്രസ്താവനയിലൂടെ ബോഡി ലാംഗ്വേജിലൂടെ പുറത്തേക്ക് വന്നത്. നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താന്ന് പറഞ്ഞാൽ സഖാവ് വി എസിനെ ഈ പാർട്ടിക്കകത്ത് കോർണർ ചെയ്ത് കോർണർ ചെയ്ത് കോർണർ ചെയ്ത് കോർണർ ചെയ്ത് നശിപ്പിച്ച് അവസാനം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുന്നതോടെ ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി അധിനായകനായി കേരളത്തിനകത്ത് അയാൾ ഉള്ളം കയ്യിലിട്ട് പിന്നീട് കേരളം അമ്മാനമാടുകയാണ് ചെയ്തത്. ഈ അമ്മാനമാടിയതിന്റെ യഥാർത്ഥമായ ദുരന്തം എന്താണെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു പാർട്ടി നേതാവും ഒരു പാർട്ടി മെമ്പറും പിന്നെ എന്താ പറയുക പാലിക്കേണ്ടിയിരിക്കുന്ന എത്തിക്കലായ മൂല്യങ്ങളെ അത് എന്നേക്കുമായി ഇല്ലാതാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് വി എസ് വി പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ മുറുകെ പിടിച്ചിരുന്നതും മരണം വരെ അദ്ദേഹം പിന്തുടർന്നതുമായിരിക്കുന്ന വലിയ ഒരു ഒരു ധാർമ്മിക മൂല്യമുണ്ട്. ഈ ധാർമ്മിക മൂല്യത്തെ പാടെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മുൻപേ പാർട്ടി സെക്രട്ടറി ആയതും അതിൽ പിന്നീടാണ് ഈ കേരളത്തിലെ പാർട്ടി ഒന്നടങ്കം നശിക്കുന്നത്. ഈ നശിക്കുന്നതിനുള്ള കാരണമായിട്ടൊരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് ചോദിച്ചാൽ ഇയാൾക്ക് പിന്നെ ഈ പാർട്ടി മൊത്തം ഇയാളുടെ കയ്യിലേക്ക് കൊണ്ടുവരാനാണ് ഈ ലോക്കൽ കമ്മിറ്റികൾ വിഭജിക്കുന്നു.
ഏരിയ കമ്മിറ്റികൾ വിഭജിക്കുന്നു. ഇത് ഇങ്ങനെ വിഭജിക്കുന്നതിന്റെ ആധാരമായിട്ട് വരുന്ന ഘടകം ഏതാണ്? കാ ഉറുപ്പയ്ക്ക് പോലും കൊള്ളാതിരിക്കുന്ന, ഒരു വസ്തുവിന് കൊള്ളാതിരിക്കുന്ന ചർവ്വതകളും ആഭാസന്മാരുമായിരിക്കുന്നവർക്ക് മുഴുവൻ തന്നെ എന്താ ഈ പാർട്ടിക്കകത്ത് മെമ്പർഷിപ്പ് കൊടുത്തു. ഈ പാർട്ടിക്കകത്ത് ഇത്തരം അലവിലാദികൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് കിട്ടിയോടെ എന്തായി തീർന്നു എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി സമ്പൂർണ്ണമായി പാർട്ടി എന്താണെന്ന് തിരിച്ചറിയാതിരിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് ഈ സാധനം കൊടുക്കുകയാണ്. ഇത് ഇതെന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് പിന്നീട് വരുന്ന ചോദ്യം. ആ ചോദ്യം ഇതുപോലെ വഷളനായിരിക്കുന്ന ഒരാൾക്ക് പാർട്ടി സെക്രട്ടറി ആയി തുടരാനും അതിൽ പിന്നീട് അയാൾക്ക് മുഖ്യമന്ത്രിയാക്കാനുമുള്ള ബോധപൂർവമായ ദുഷ്ടനീക്കത്തിന്റെ ഭാഗമായാണ് ഒരു പാർട്ടിയെ ഇങ്ങനെ ആത്മീയമായി അല്ലെങ്കിൽ അതിന്റെ ആത്മനാശത്തിലേക്ക് ഇയാൾ വഴിതെളി തെളിച്ചത്. ഇത് തെളിച്ചതിന്റെ ദുരന്തമാണ് വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിന്നെ കുഞ്ഞികൃഷ്ണൻ ഈ സാധനം പിടിച്ച് നില വാവിട്ട് നില പിടിച്ചിട്ടാണ് അദ്ദേഹം ആ സാധനം പറയുന്നത്. ഇത് ഇത് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട വിഷയം എന്താന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പൊ ഈ വിഷയം വന്നത് പയ്യന്നൂർ എം എൽ എ ആയിരിക്കുന്ന പിന്നെ ആളുടെ ആളുടെ പേരിലാണല്ലോ ഈ സാധനം വന്നത്. ആ ഒരു ഒരാളെ സംരക്ഷിക്കുന്നതിനാണ് പയ്യന്നൂരിലെ പാർട്ടിയെ സംരക്ഷിക്കുന്നതിന്റെ പേരിൽ കണ്ണൂർ പാർട്ടി ഡി സി എന്ന് ഒന്നടങ്കം ഈ എം എൽ എയെ സഹായിക്കാൻ നിന്നത്. ഇതിനർത്ഥം എന്താണെന്നറിയോ? അർത്ഥം ഇതുപോലുള്ള പിന്നെ മധുസൂദനന്മാർ കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഇഷ്ടം പോലെയുള്ള മധുസൂദനന്മാരെ വളർത്തിയെടുത്തത് ആര് എന്ന് കാണിച്ചു. ആ ചോദ്യത്തിനും ആദിമധ്യാന്തമായ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അതും ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും മുൻ പാർട്ടി സെക്രട്ടറിയുമാണ് കേരളത്തിലെ മുഴുവൻ ആളെയും വളർത്തിക്കൊണ്ടുപോകുന്നത്. ഇതിങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന് വരുമ്പോൾ ഇത് എന്താണ് ഇത് പ്രതീക്ഷിക്കാനുള്ളത്? ഇതിൽ പ്രതീക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്താന്ന് പറഞ്ഞാൽ ഈ പാർട്ടിക്ക് രാഷ്ട്രീയ ദിശാബോധം സമ്പൂർണ്ണമായി നഷ്ടപ്പെട്ടു. രാഷ്ട്രീയ ദിശാബോധം സമ്പൂർണ്ണമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ എന്ത് തീരുമാനം എടുക്കാം? ആ തീരുമാനം എന്താണ്? അധികാരം എങ്ങനെയെങ്കിലും നിലനിർത്തുക എന്നത് മാത്രമായി തീരും. ഈ അധികാരം നിലനിർത്തുന്നതിന്റെ ഭാഗമായ ഒരു നാണവും മാനവും ഇല്ലാതെയല്ലേ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന ജയരാജനെ പോലത്തെ എം പി ജയരാജനെ പോലത്തെ ഇപ്പൊ പറയുന്നത് എന്താ? അയാൾ വർഗവഞ്ചകനാണ്, പാർട്ടിയിലെ ഒറ്റുകാരനാണ്. ആരാണ് സാർ ഈ പാർട്ടിയുടെ സംരക്ഷകൻ? ആരാണ് സാർ ഈ പാർട്ടിയുടെ സംരക്ഷകൻ? എം വി ഗോവിന്ദനാണോ പാർട്ടിയുടെ സംരക്ഷകൻ? ഈ ജയരാജനാണോ പാർട്ടിയുടെ സംരക്ഷകൻ? ആണോ സംരക്ഷകൻ? സംരക്ഷകനായാണല്ല. അത് ശരിക്കും ആരാണ് വാസ്തവത്തിൽ? അത് വാസ്തവത്തിൽ കുഞ്ഞികൃഷ്ണനാണ്. കുഞ്ഞികൃഷ്ണൻ ഈ ആരോപണം ഉന്നയിക്കുന്നത്, ഈ ആരോപണം ഈ വസ്തുതാപരമായ സാധനം ഉന്നയിക്കുന്നത് ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്. പാർട്ടി ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ആയിക്കൂടാ എന്ന നിർബന്ധം ഉദ്ദേശിക്കുന്നതാണ്. ഇതെന്തിനു വേണ്ടിയാണ്? ഈ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാണ്. റവല്യൂഷൻ നടക്കില്ല നടക്കൂല ഇപ്പൊ പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു കിനാവ് കാണാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ആരോഗ്യം വേണമെങ്കിൽ വിഡ്ഢിത്തം എന്ന് പറഞ്ഞോ, അത്തരം ഒരു കാൽപ്പനിക ലോകം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് ഈ പാർട്ടി ആവശ്യമുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നാണ്, ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ഈ കുഞ്ഞികൃഷ്ണൻ ഈ പാർട്ടിയിലെ വിഷയം ഉന്നയിച്ചത്. അതിന്റെ ഫലം എന്താണ്? ഈ ഉന്നയിച്ചയാൾ പുറത്താക്കപ്പെടുകയും മധുസൂദൻ എന്തായിത്തീർന്നു? പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് പ്രൊമോഷൻ കിട്ടുകയും ചെയ്തു. ഈ കിട്ടിയതോ ഈ കിട്ടിയതിന് കിട്ടിയതോടുകൂടി പിന്നീട് വരുന്ന സംഭവം എന്താണ്? പിന്നീട് ആ പ്രദേശത്ത് മുഴുവൻ തന്നെ എന്താണെന്ന് പറഞ്ഞാൽ കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുന്നു. കുഞ്ഞികൃഷ്ണൻ ഇപ്പൊ ഏത് പാർട്ടിയിലും ചേരുന്നില്ല എന്ന് കുഞ്ഞികൃഷ്ണൻ പരസ്യമായിട്ട് പറയുകയും ചെയ്തു. അപ്പൊ അപ്പോൾ വരുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് കുഞ്ഞികൃഷ്ണനെ സഹായിക്കുന്നത്? സഹായിക്കുന്നത് ആരാണ്? നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് അത് കുഞ്ഞികൃഷ്ണനെ സഹായിക്കുന്നത് പാർട്ടിക്കകത്തുള്ള ആളുകൾ തന്നെയാണ്. നിങ്ങൾ ഈ പറയുന്ന രീതിയിലൊന്നും ഈ വിഷയത്തെ പരിഹരിച്ചു കളയാവുന്ന വല്ല ധാരണയുണ്ടെങ്കിൽ അത് അങ്ങനെ പരിഹരിക്കാനാവുന്ന ആവുന്ന രീതിയിലേ അല്ല ഇപ്പോ കേരളത്തിൽ ഈ പാർട്ടിയുടെ ഘടന എന്ന് പറയുന്നത്.
ഈ അഴിമതിയുടെ വിഷയം വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പയ്യന്നൂരിലാണ്. സത്യത്തിൽ ഈ വിഷയം തുടങ്ങുന്നത് എവിടുന്നാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അയ്യപ്പദാസ് അറിയാമോ? ഈ വിഷയം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് തലശ്ശേരിയിൽ നിന്നാണ്. ഈ തലശ്ശേരിയിൽ നിങ്ങൾക്ക് തലശ്ശേരിയിലെ വീനസ് വീനസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. തലശ്ശേരി കൊടുവള്ളി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന പിന്നെ നെക്സ്റ്റ് ജംഗ്ഷനാണ്. പിന്നെ തലശ്ശേരിയിൽ നിന്ന് പിന്നെ കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന ആളുകൾ കോടതി കഴിഞ്ഞാൽ വരുന്ന നെക്സ്റ്റ് ജംഗ്ഷനാണ് വീനസ്. ഈ വീനസിന്റെ പിന്നെ ഇടതുഭാഗത്ത് ആയി വരുന്ന ഒരു വലിയ കോപ്പറേറ്റീവ് ആശുപത്രിയുണ്ട്. ചതുപ്പ് നിലം ചെറിയ പൈസക്ക് വാങ്ങിയിട്ട് പിന്നെ കോപ്പറേറ്റീവ് ആശുപത്രി എന്നൊരു സാധനം ജമ്മി മൊയ്തീൻ എന്ന് പറഞ്ഞ അടുത്ത് വാങ്ങിയിട്ടാണ് ആ പിന്നെ ആ കോപ്പറേറ്റീവ് ആശുപത്രി ഉണ്ടാക്കുന്നത്. അതിന് നേരെ എതിർഭാഗത്ത് വരുന്ന തൊട്ട് തൊട്ട് എതിർഭാഗത്ത് എതിർഭാഗത്ത് വരുന്ന ഒരു സാധനമുണ്ട്, സിറ്റി സെന്റർ. ഈ കോപ്പറേറ്റീവ് ആശുപത്രി ഈ ആശുപത്രിയെ എന്താന്ന് പറഞ്ഞാല് ഒരു ഹാർട്ട് ആശുപത്രിയാക്കി ഉയർത്തണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സംഭവം വന്നു. എപ്പോഴാണ് വരുന്നത് അറിയുന്നത്? ഇ കെ നായനാർ മരിച്ചതിന് ശേഷം വന്ന സംഭവമാണ്. അങ്ങനെ അങ്ങനെ ഒരു സംഭവം വന്നു. ആ സംഭവത്തിന്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ആരാന്ന റബ്കോയുടെ മരിച്ചു പോയിരിക്കുന്ന മുൻ ചെയർമാൻ മുൻ ചെയർമാൻ മരിച്ചു പോയിരിക്കുന്ന പിന്നെ പിന്നെ ഇ നാരായണനാണ് അത് തീരുമാനം എടുക്കുന്നു. ആ തീരുമാനം എടുത്തു, അതിന് ഫണ്ട് പിരിക്കുന്നു, ഏർപ്പാടാക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പൊ എല്ലാം ഏർപ്പാടാക്കി കഴിയുമ്പോഴാണ് സംഭവം വരുന്നത്. ഇത് അപ്പുറത്ത് കോപ്പറേറ്റീവ് ആശുപത്രി കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലാണ് എങ്കിൽ ഇപ്പോഴത്തെ സ്വകാര്യ സ്ഥാപനമാണ്. ഈ സ്വകാര്യ സ്ഥാപനത്തിനകത്തേക്ക് ഇങ്ങനെ ഒരു ഹാർട്ട് ഓപ്പറേഷൻ സ്ഥാപിക്കുക, അതിന് പേരിടാൻ തീരുമാനിച്ചെന്താണെന്ന് നിങ്ങൾ E K E K Nayanar memorial heart ആശുപത്രി എന്നാണ്. ഇതിന് മേടിക്കുന്ന പൈസ അവസാനം ശാരദ ടീച്ചർ ശാസനാരൂപത്തിൽ പറഞ്ഞു, എന്റെ സഖാവിനെ ഇത്തരം അധമ പ്രവൃത്തികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അതിനുവേണ്ടി കളക്ട് ചെയ്ത് അങ്ങനെ പരിപാടി ബ്ലോക്ക് ചെയ്തു. അതിനുവേണ്ടി കളക്ട് ചെയ്തിരിക്കുന്ന പണം ആരുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്? തലശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ കയ്യിലുണ്ടോ? ആ പരിപാടി അവിടെ പൊളിഞ്ഞതിന് ശേഷം അതിനകത്ത് എന്ത് വരികയാണെന്ന് പറഞ്ഞാൽ അവിടെ കോൺഗ്രസിന്റെ കണ്ണാശുപത്രിയുടെ ഒരു വലിയ ആശുപത്രി അതിനകത്ത് തുടങ്ങി. ഈ ആശുപത്രിക്ക് ഈ കണ്ണിക്ക് ഈ കോൺഗ്രസ് ആശുപത്രിക്കാർ വാടക കൊടുത്തത് ആർക്കാണ്? വാടക ആരാണ് റിസീവ് ചെയ്തത്? എന്താ എങ്ങനെയാണ് അത് റിസീവ് ചെയ്തത്? മാനദണ്ഡം എന്താണ്? അതിനും പാർട്ടിയും തമ്മിലുള്ള ബന്ധം എന്താണ്? കോടിക്കണക്കിന് ഉറുപ്പിക പിരിച്ചിട്ട് ആ പൈസയെ കുറിച്ച് എവിടെയും നമുക്ക് കാണാനില്ല. ഇനി രണ്ടാമത് വേറൊരു വിഷയമാണോ നിങ്ങൾക്ക്? രണ്ടാമതൊരു വിഷയമാണോ? ആ വിഷയമാണ് മുൻ അഡ്വക്കേറ്റ് ജനറൽ ആയിരിക്കുന്ന എം കെ ദാമോദരൻ. ഈ എം കെ ദാമോദരൻ തലശ്ശേരിയിൽ പിന്നെ എന്ത് ചെയ്തു? ഒരു ചെമ്മീൻ പിന്നെ പിന്നെ വ്യവസായം തുടങ്ങാൻ കണ്ടം എന്ന് പറയും നമ്മൾ, ചെമ്മീൻ വളർത്തു കേന്ദ്രം കാട്ടു കേന്ദ്രം തുടങ്ങാൻ ചെറക്കുനി തർപ്പണം പോലുള്ള ഭാഗങ്ങളിൽ നിന്ന് റിട്ടയേർഡ് ആയിരിക്കുന്ന, റിട്ടയർ ചെയ്യാൻ അന്നേരം ഉണ്ടായിരിക്കുന്ന എൻ ജി ഒ യൂണിയനകത്ത് പെട്ടിരിക്കുന്ന ജീവനക്കാരിൽ നിന്ന് അവർ ഫണ്ടിരിക്കുന്ന മുഴുവൻ ഫണ്ടും വാങ്ങിച്ചു. മുഴുവൻ ഫണ്ടും വാങ്ങിച്ച് ആ ഫണ്ട് എന്ത് ചെയ്തു പറയും? ആ ഫണ്ട് മുക്കി, ഫണ്ട് മുക്കി. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു, ഫണ്ടിന്റെ മുകളിൽ ഫണ്ടിന്റെ മുകളിൽ ഒരു വിവരവുമില്ല, സൊസൈറ്റിയും ഇല്ല, ജമീൻ കണ്ടോ ഇല്ല, ഒന്നുമില്ല. ഈ വിഷയം എന്താ അറിയാൻ മരിച്ചു പോയിരിക്കുന്ന പിന്നെ മരിച്ച തലശ്ശേരിയിലെ പഴയ ഏരിയ സെക്രട്ടറിയും സി പി എമ്മിന്റെ പിന്നെ എന്താ പറയാ ആദ്യത്തെ കണ്ണൂർ ജില്ലാ കൗൺസിലിന്റെ പ്രസിഡന്റുമായിരിക്കുന്ന സഖാ വടപതി വാസുവാട്ടൻ, വടപതി വാസുവാട്ടൻ സി പി എമ്മിന്റെ പിന്നെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. ഈ വടപതി വാസുവാട്ടൻ പാർട്ടി ഡി സിയിൽ ഈ വിഷയം, party D C secretariat, D സിയിലല്ല D C സെക്രട്ടേറിയറ്റിൽ വിഷയം ഉന്നയിച്ചു. ഈ കുഞ്ഞുകൃഷ്ണ വിഷയം ഉന്നയിച്ചതുപോലെ തന്നെ ഡി സി സെക്രട്ടേറിയറ്റിൽ വിഷയം ഉന്നയിച്ചു. വിഷയം ഉന്നയിച്ചപ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്നയാൾ പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? ഈ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരെല്ലാമാണോ പരാതി പറഞ്ഞ ഫോൺ നമ്പർ പിന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഫോൺ നമ്പർ വാസുവാട്ടൻ കൊടുക്കുന്നു. പിന്നീട് ഒരിക്കൽ പോലും ഒരൊറ്റയാൾ പോലും ഈ വിഷയത്തിന് മുകളിൽ പരാതി പറഞ്ഞിട്ടില്ല. എന്താണ് എന്താണ് അർത്ഥമാക്കുന്നത്? എവിടെയാണ് നമ്മൾ അർത്ഥമാക്കുന്നത്? ഇത് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം കേൾക്കണോ നിങ്ങൾക്ക്? മൂന്നാമത്തെ വിഷയമാണ് ഞാൻ പഠിക്കുകയും എന്റെ ഞാൻ പഠിക്കുകയും പിന്നീട് ആളെ പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന സ്ഥാപനമാണ് ചൂരൈ ചന്ദ്രമാസ് തുടങ്ങിയിട്ടുള്ള Thalassery Kariyath Narayanan memorial trust Christ college. ആ ക്രൈസ്റ്റ് കോളേജ് എന്ന് പറയുന്ന സ്ഥാപനം എന്തായി അറിയുന്നത്? ആദ്യം തുടങ്ങുമ്പോൾ അത് ധർമ്മടത്തെ പാർട്ടിയുടെ കൈമേലാണ്.
പിന്നീട് എൺപത്തി ആറിൽ എൺപത്തി ആറിൽ പിന്നെ ചന്ദ്രമാഷ് ഉൾപ്പെടെ ആളുകളെ അതിനകത്ത് സി പി എമ്മാർ പിന്നെ പിന്നെ പുറത്താക്കി കഴിഞ്ഞതിന് ശേഷം ആ സ്ഥാപനം ആരെ കയ്യിലേക്ക് പോയി എന്ന് വെച്ചാൽ തലശ്ശേരി സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റിയുടെ കയ്യിൽ വന്നു. ആ സ്ഥാപനം ഇപ്പൊ ആരെ നിയന്ത്രണത്തിലാണ് ഉള്ളത് അറിയുന്നത്? ആ സ്ഥാപനം ഇപ്പോൾ പാർട്ടി ഡി സിയുടെ കയ്യിലാണ് ഉള്ളത്. ഈ പാർട്ടി ഡി സിയുടെ കഴിയുമ്പോൾ മറ്റേ രണ്ട് സ്ഥാപനം ആരെ കയ്യിലാണുള്ളത്? എവിടെയാണുള്ളത്? എവിടെയാണുള്ളത്? ഇത് അവസാനം എന്തായി തീർന്നു? ഈ ക്രൈസ്റ്റ് കോളേജ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പേരൽ കോളേജ് തന്നെ ഇല്ലാണ്ടാക്കി, അതില്ലാതായി. ആ സ്ഥാപനം എന്തായി തീർന്നു? ഇപ്പൊ അത് സ്വാശ്രയ കോളേജാക്കി മാറ്റിയിട്ട് പുതിയ സ്ഥാനത്തേക്ക് മാറുകയാണ് ചെയ്തത്. ഇത് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഓരോ മേഖലയിലും ഇതുപോലുള്ള വൻതോതിലുള്ള കള്ളത്തരങ്ങൾ, ഈ കള്ളത്തരങ്ങൾ നടത്തുമ്പോൾ പയ്യന്നൂരിൽ നിന്നല്ല ഇതിന്റെ ആരംഭം കുറിച്ചത്, വാസ്തവത്തിൽ ഇത് തലശ്ശേരിയിൽ നിന്നാണ് ഇതിന്റെ ആരംഭം. ആരാണ് ഇതിന്റെ കോൺസ്പിറേറ്റർ? ആ കോൺസ്പിറേറ്ററിന്റെ പേര് വരുമ്പോ ചെന്നെത്തുന്ന ഇവിടത്തേക്കാണ്. ഈ സഖാ കുഞ്ഞികൃഷ്ണൻ വന്നെത്ത വാർത്താ സമ്മേളനത്തിൽ ചിരി ഉണ്ടായിരിക്കുന്ന ചിരിയിൽ വന്നിരിക്കുന്ന സാധനമില്ലേ, ആ ചിരിയിൽ പോയിന്റ് കിട്ടിയിരിക്കുന്ന ആളിലേക്ക് ഈ വിഷയം കുന്തമുറി അവിടെ നീ നീളുകയാണ് ചെയ്തത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരൊറ്റ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ എന്തിനായിരുന്നുവോ പാർട്ടി
ചേട്ടാ, എനിക്കൊരു ചെറിയ സംശയം ചോദിക്കാനുണ്ട്. ചേട്ടാ, ഇത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ബാധിക്കും?
ആ അല്ല, കണ്ണൂർ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു കാര്യം നൂറ് ശതമാനമായിട്ട് ഒരു കാര്യം പറയാൻ പറ്റൂ. പിന്നെ പയ്യന്നൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എന്താന്ന് പറഞ്ഞാൽ പിന്നെ പയ്യന്നൂർ കോൺസ്റ്റിറ്റ്യുവൻസി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ വലിയ ദുർഗങ്ങൾ എന്ന് പറയുന്നത് മുഴുവൻ തന്നെ പിന്നെ നിരങ്ങി പോയാൽ അത്ഭുതപ്പെടരുതെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. നിരങ്ങി പോയാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അത് അത് മറ്റൊന്നും കൊണ്ടല്ല, മറ്റൊന്നും കൊണ്ടല്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ജനം മടുത്തു എന്നുള്ളതാണ്. ജനം മടുത്തു. ഈ മടുപ്പിന്റെ മറ്റൊരു മറ്റൊരു ഭാഗമായാണ് എന്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് പച്ച വർഗീയത, പച്ച വർഗീയത പറഞ്ഞ അധികാരം പിടിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായാണ് ഈ രണ്ട് പ്രധാനപ്പെട്ടിരിക്കുന്ന ജാതി സംഘടനകളെ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ചു. രണ്ട് പ്രധാനപ്പെട്ട ജാതി സംഘടനകളെ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ച് അതിനകത്ത് പിന്നെ പിന്നെ എൻ എസ് എസുമായി സംസാരിക്കാൻ എസ് എൻ ഡി പി ഒക്കെ ചുമതലപ്പെടുന്ന ആരാണ്? എൻ ഡി എയുടെ കേരള ഘടകത്തിന്റെ ചെയർമാനായിരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിയുടെ മകനെയാണ് ചുമതലപ്പെടുന്നത്. ഞാൻ ഇതേപോലെ ഒരു ചാനലിലോ യൂട്യൂബിലോ മറ്റോ ഞാൻ പറഞ്ഞതാണ്. ഇത് അവസാനം എന്തായി തീർന്നു? ആ സംഭവം പിന്നെ നാരായണ പണിക്കർ പിൻവാങ്ങി, സോറി പിന്നെ സുകുമാരൻ നായർ പിൻവാങ്ങി. അതായത് നിങ്ങൾ നിങ്ങൾ അറിയേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അധികാരമില്ലെങ്കിൽ നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമനില, അധികാരത്തിന്റെ ഉന്മാദത്തിൽ സമനില തെറ്റിയിരിക്കുന്നു എന്നാണ്. അഴിമതി എന്ന് പറയുന്നത് എന്തായിട്ട് അത് സാർവത്രികമായ ഒരു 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 സംഭവമായിട്ട് മാറി. ആരെങ്കിലും ഇപ്പൊ ആർക്കെങ്കിലും ഇപ്പൊ ഇതിനകത്ത് ഒരു അത്ഭുതം തോന്നുന്ന ഒരു സംഭവമുണ്ടോ? ഒന്നുമില്ല. മുഴുവൻ ആളുകളും അഴിമതിക്കാരാകുകയും കൊള്ളക്കാരാകുകയും ചെയ്യുന്ന ഒരു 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 രീതിയിലേക്ക് സംഗതി മാറുക എന്ന് പറഞ്ഞ അർത്ഥം എന്തിനായിരുന്നു ഈ പാർട്ടി എന്നുള്ളതാണ്. നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ആളെ വീടിന്റെ മുമ്പിൽ കൊണ്ടുപോയിരുന്ന പടക്കം പൊട്ടിക്കുന്നു, അയാൾക്കെതിരെ തെറി വിളിക്കുന്നു, വർഗ്ഗവഞ്ചികൾ തെറി വിളിക്കുന്നു. നിങ്ങൾ അറിയേണ്ട കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സി എം ഇ ഡാക്ബായി ആദ്യ ആദ്യ ഘട്ടത്തിൽ അതിനോടൊപ്പം ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരാളാണ് ഞാനൊക്കെ. ഇറങ്ങിത്തിരിക്കുന്ന ആളാണ്. നമുക്ക് റോഡിലൂടെ നടക്കാൻ ഇവർ സംഭവിച്ചിട്ടില്ല, റോഡിലൂടെ നടക്കാൻ സംഭവിച്ചിട്ടില്ല, ഒരു ചായ കുടിക്കാൻ കടയിൽ കയറാൻ സംഭവിച്ചിട്ടില്ല, ബസ്സിൽ കയറാൻ സംഭവിച്ചിട്ടില്ല. സാമൂഹ്യമായിരിക്കുന്ന ഭ്രഷ്ട് കൽപ്പിച്ച് ഓരോ ആളുകളെയും പിന്നെ ബി പി പേഷ്യൻസും ഞരമ്പ് രോഗികളുമാക്കി തീർക്കുന്നതിൽ ആത്മരതി കണ്ടെത്തിയിരിക്കുന്ന കക്ഷികളായിരുന്നു ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആറു വഷളന്മാരായ അന്നത്തെ നേതാക്കന്മാർ. അതിന്റെ ഫലം എന്താ പറയുന്നത്? നാൽപ്പത് കൊല്ലമായ നാൽപ്പത് കൊല്ലമായോ ഈ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഞാൻ വിച്ഛേദിച്ചിട്ട് നാൽപ്പത് വർഷമായി.
അതിന്റെ അതിന്റെ കിട്ടിയിരിക്കുന്ന ഒരുപാട് കൂലികൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവർ ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ സറണ്ടർ ചെയ്തിട്ടുണ്ടോ? ഞാൻ സറണ്ടർ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ഇത് ഇതുപോലൊരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ വിഭാഗം പാർട്ടി സഖാക്കൾ കേരളത്തിൽ പുതിയ രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ആ വളർന്നു വരുന്നവരുടെ സമരങ്ങൾക്ക് മുന്നിൽ, അവരുടെ തീക്ഷ്ണമായ തീരുമാനങ്ങൾക്ക് മുന്നിൽ ഇവർ കെട്ടിപ്പടുക്കാൻ കെട്ടിപ്പടുത്തിരിക്കുന്നതും അത് വിപുലീകരിക്കാനും അത് എത്രമാത്രം വിപുലീകരിച്ചിട്ട് കൂടുതൽ കൂടുതൽ പിന്നെ എന്താ പറയുക പിന്നെ ഗാംഭീര്യമാർന്നതാക്കണമെന്ന്, അതായത് അത്രമാത്രം വഷളാക്കണമെന്നും ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം വിചാരിക്കുന്ന അവരുടെ മോഹങ്ങൾക്ക് മുഴുവൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. ആ തിരിച്ചടി ഉണ്ടാക്കുന്നതിന്റെ ഭാഗം തന്നെയായിരിക്കും ഈ കുഞ്ഞികൃഷ്ണനെ പേരിൽ നടപടിയെടുത്തത് വഴി പയ്യന്നൂർ പോലുള്ള കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് തീർച്ചയായും തീർച്ചയായും ഉണ്ടാവാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും എന്നാണ് പിന്നെ മിസ്റ്റർ അയ്യപ്പദാസ് എന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം. അതായത് ആ രീതിയിൽ വരുള്ളൂ അത്, അല്ലാതെ മറ്റൊരു രീതിയിലേക്ക് അത് മാറാൻ കാലവും ചരിത്രവും സമ്മതിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു സുപ്രധാനമായിരിക്കുന്ന വിഷയം എന്താന്ന് പറഞ്ഞാല്, എന്തിനാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ രീതിയിലാക്കി മാറ്റി തീർത്തത്? എന്തിനായിരുന്നു വി എസിനെ എന്തിനായിരുന്നു വി എസിനെ ഈ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ് പിന്നെ കോർണർ ചെയ്ത് വി എസിനെ ആകെ എന്താ പറയുക നിർവീര്യമാക്കി കളഞ്ഞത്? എന്തിനാണ് ശുദ്ധരായിരിക്കുന്ന പാർട്ടി സഖാക്കൾ ഒന്നൊന്നായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? എല്ലാം ആരുടെ താല്പര്യമായിരുന്നു? ഒരൊറ്റയാളുടെ താല്പര്യവും അയാൾ പ്രതിനിധീകരിക്കുന്ന ദുഷ്ടലാക്കുകളുടെ പൊതു താല്പര്യവുമായിരുന്നു. ഈ താല്പര്യത്തിന്റെ ഫലമാണ്. കാരണം എന്താ, അയാൾക്ക് ഈ പാർട്ടിയിൽ ഒരു മണ്ണാങ്കട്ട ഇൻവെസ്റ്റ്മെന്റും ഇല്ല, ഒരു മണ്ണാങ്കട്ടയിലാക്ക് അയാൾ ഈ പാർട്ടിയിൽ നിന്നെതിരാന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തലശ്ശേരിയിൽ നടന്നിരിക്കുന്ന കലാപം പോലും ഒരു പുനരന്വേഷണത്തിന് വിധേയമാക്കേണ്ട വിഷയത്തിലേക്കാണ് ഇപ്പം കാര്യങ്ങൾ നീങ്ങുന്നത്. ഇയാൾ നടത്തിയിരിക്കുന്ന ഓരോ വർഗീയ പരാമർശങ്ങളും ഓരോ വർഗീയ പരാമർശങ്ങളും യഥാർത്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തലശ്ശേരിയിൽ ഉണ്ടാക്കുന്ന വർഗീയ കലാപത്തിന്റെ ഗൂഢാലോചനക്കാരൻ ആര് എന്ന ചോദ്യം വളരെ ഗൗരവതരമായി കാലത്തിന്റെയും ചരിത്രത്തിന്റെയും മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. ശരിക്കും എന്താന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള അന്വേഷണം, ഒരു പുനരന്വേഷണം നടത്തിയാൽ നടത്തിയാൽ മറ്റു പലതും റിവീൽ ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ പാർട്ടി എന്ന് പറയുന്ന സാധനം ഏറ്റവും വലിയ വർഗീയ വർഗീയ വിരുദ്ധ നിലപാടെടുക്കുന്ന പറയാ, ഇതിന്റെ അവസാനം എന്ത് ചെയ്യാന്ന് പറയാ, നമ്പർ വൺ വർഗീയവാദിയായി ഒരു ഒരു വിഷയത്തെ മാറ്റി നിൽക്കുകയും ചെയ്യുക. ഇങ്ങനെ വലിയ അഭ്യാസം നടത്തിയിട്ടാണ് ഇത്രയും കാലം അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഇയാൾക്കുള്ള ബന്ധം എന്താണ്? അയ്യപ്പദാസ് എന്ത് ബന്ധമാണുള്ളത്? അതുകൊണ്ടാണ് ഈ പറയുന്ന കുഞ്ഞികൃഷ്ണൻ നൂറ് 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 കുഞ്ഞികൃഷ്ണന്മാർ നൂറ് നൂറ് കുഞ്ഞികൃഷ്ണന്മാർ ഈ പാർട്ടിന്റെ അകത്ത് പുറത്തു പോകും. ഈ പുറത്തു പോകുന്നതോടെ എന്താകുന്നറിയോ? ഈ പാർട്ടി അവസാനം അറിയാം ആളൊഴിഞ്ഞ് ആളൊഴിഞ്ഞ് പ്രവാഹം നിലച്ച നദി പോലെ ശൂന്യമാക്കപ്പെട്ട കെട്ട വെള്ളം മാത്രമുള്ള ഒരു സാരം മാത്രമായി ഈ പാർട്ടി മാറുമെന്നുള്ളതാണ്. ആ മാറുന്നതിന്റെ മാറുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് വേണം വാസ്തവത്തിൽ ഈ കുഞ്ഞികൃഷ്ണനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടിയിലൂടെ പിന്നെ വരാൻ പോകുന്നതെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസിന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം.
ചേട്ടാ, ചേട്ടൻ ഇനിയും നിറയെ പറയാനുണ്ട് ഈ വിഷയത്തിലെന്ന് അറിയാം നമുക്ക്. ഏതായാലും താങ്കൾ ഞാൻ ഇനിയും സമീപിക്കുന്നതാണ്. ഈ വിഷയം അങ്ങനെ കൊണ്ട് കഴിയില്ല. ഒരു കുഞ്ഞികൃഷ്ണൻ മാത്രമല്ല.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു സെക്കൻഡ് കൂടി ഇതിനകത്ത് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ആ ആ ആ
ഇതിനകത്ത് ഇതിൽ ഈ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ് പിന്നെ പയ്യന്നൂരിൽ വെച്ച് കൊല്ലപ്പെട്ടിരിക്കുന്ന എന്റെ വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട് സജിത് ലാൽ.
പറഞ്ഞോ.
ഈ സജിത് ലാൽ കൊല്ലപ്പെടുന്നത്. ഈ സജിത് ലാൽ കൊല്ലപ്പെടുക ഈ കൊല്ലപ്പെടുമ്പോൾ ആ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ ഗൂഢാലോചന വാസ്തവത്തിൽ എന്താ പറഞ്ഞാൽ അതൊക്കെ വീണ്ടും ഒരു പുനരന്വേഷണത്തിന് വിധേയമാക്കേണ്ട സംഭവമാണ്. ആ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഈ പറയുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാനിത് പറയുന്നത്. അതുപോലെ ആ ഭാഗങ്ങളിൽ നടന്നിരിക്കുന്ന ഒട്ടനവധി കൊലപാതകങ്ങളുണ്ട്, ഒട്ടനവധി കൊലപാതകം, ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊന്നുതള്ളിയിരിക്കുന്ന ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ആ ആ കൊന്നു തള്ളിയിരിക്കുന്ന സംഭവത്തിനെ കുറിച്ചെല്ലാം ഉണ്ടായിരിക്കുന്ന ഗൗരവതരമായ അന്വേഷണം നടത്തുമ്പോഴാണ് നമ്മളിപ്പോ ഈ ഈ പയ്യന്നൂരിലെ ഏറ്റവും വലിയ വിശുദ്ധൻ എന്ന് പറയുകയോ അല്ലെങ്കിൽ ഏറ്റവും വലിയ പാർട്ടിയുടെ ഡിഫൻഡർ എന്ന് പറയുകയോ, പാർട്ടിയുടെ ഡിഫൻഡർ ആവുന്നു ആളെ കൊന്നിട്ട് തള്ളിയിട്ടൊന്നുമല്ല. ആര് പറഞ്ഞു ഇവരോടൊക്കെ ആര് പറഞ്ഞു ഇവരോടൊക്കെ ആളെ കൊന്നു തള്ളിയിട്ടാന്ന്? ഈ ഈ പറയുന്ന പിന്നെ ആരോപണ വിധേയനായിരിക്കുന്ന അല്ലെങ്കിൽ ആരോപണത്തിന് കുന്തവനം പിന്നെ നേർക്ക് നിൽക്കുന്ന ടി ഐ മധുസൂദനൻ, ഈ മധുസൂദനൻ ഒട്ടനവധി ആരോപണങ്ങൾ ഒട്ടനവധി ആരോപണങ്ങൾ മറ്റു പല രീതിയിലും വരുന്നുണ്ട്. ഈ വരുന്ന സംഭവത്തെ കുറിച്ചുണ്ടായിരിക്കുന്ന അന്വേഷണത്തിൽ വരുമ്പോൾ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരം വിടുന്നില്ല. കാരണം ആ ആ ഏരിയയിൽ വരാതെ, ആ പ്രദേശത്ത് വരാതെ മുഴുവൻ സംഭവത്തിന്റെയും ഗൂഢാലോചന നടത്തുന്നതിനും അതിന് പറ്റുന്ന പരിപാടികൾ നടത്തുന്നതിനും ഒരുപക്ഷെ മുഖ്യമന്ത്രി അയാൾ നേരത്തെ പാർട്ടി സെക്രട്ടറി ആയ നേരത്തിൽ അയാൾ ഉപയോഗിച്ചിട്ടുണ്ടാവുക തീർച്ചയായും ഈ ടി ഐ മധുസൂദനെ ആയിരിക്കുമെന്നുള്ളതാണ് സത്യത്തിൽ ആടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഇപ്പോൾ അടക്കം പറയുന്നത്. ആളുകളുടെ ആളുകളൊക്കെ അടക്കം പറയുന്ന സംഭവമാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രത്തിലൂടെ അയാളെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന താല്പര്യം എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന ഒട്ടനവധി സംഭവത്തിന്റെ താല്പര്യവും കൂടി താല്പര്യ താല്പര്യവും കൂടി പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആ വിഷയവും കൂടിയാണ് വാസ്തവത്തിൽ ഇതിനകത്ത് മുളച്ചു നിൽക്കുന്ന ഘടകം എന്നുള്ളതും കൂടി പിന്നെ വളരെ കൃത്യമായി കാണേണ്ടതുണ്ട് മിസ്റ്റർ അയ്യപ്പദാസ്.